ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകമെമ്പാടുമുള്ള എല്ലാ ക്രൈസ്തവരും സാധാരണ ദിവസങ്ങളെക്കാൾ ഉപരിയായി ഈശോയെ കുറച്ചുകൂടി ധ്യാന വിഷയമാക്കുന്ന, ഈശോയോടൊപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്ന, ഈശോയെ കുറച്ചുകൂടി മുറുകെ പിടിച്ച് ജീവിക്കുന്ന വിശുദ്ധ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിലേക്കാണല്ലോ നമ്മൾ പ്രവേശിക്കുക. ഇന്ന് നമ്മൾ പെസഹാ ദിനത്തെക്കുറിച്ചാണ് വിചിന്തനം ചെയ്യുക. ഈ പെസഹാ ദിനത്തിൽ തിരുസഭ മാതാവ് ധ്യാന വിഷയമാക്കുന്നതിന് നമുക്ക് തന്നിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയും അതിനോടൊപ്പം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള വചനഭാഗങ്ങളാണ്. മറ്റു വായനകളായി നമുക്ക് തന്നിരിക്കുന്നത് ഒന്നാമത്തെ വായനയായി പുറപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗങ്ങളും, രണ്ടാമത്തെ വായനയായി മലാക്കി പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വചനഭാഗങ്ങളും, ലേഖന ഭാഗമായി വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വചനഭാഗങ്ങളുമാണ് നമുക്ക് തന്നിരിക്കുക. പെസഹാ ദിനം വിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെയും പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെയും ദിനങ്ങളാണല്ലോ. ഇത് അന്ത്യത്താഴത്തിൻ്റെയും കാലുകഴുകലിൻ്റെയും സ്നേഹത്തിൻ്റെയും പുതിയ കൽപ്പന നമുക്ക് തന്നതിൻ്റെയും ഓർമ്മയുടെ ദിനങ്ങളാണല്ലോ. ഈ പെസഹാ ദിനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ വിചിന്തന വിഷയമാകേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുക. ഒന്ന്, പെസഹ ഒരു രക്ഷയുടെ അനുഭവത്തിൻ്റെ ഓർമ്മയാണ്, അല്ലെങ്കിൽ ദൈവിക ഇടപെടലിൻ്റെ ഓർമ്മയാണ്. രണ്ട്, പെസഹ സ്നേഹത്തിൻ്റെ കൽപ്പനയുടെ ഓർമ്മയാണ്. മൂന്ന്, പെസഹ ഒരു മുന്നൊരുക്കമാണ്. നാല്, പെസഹ അനുഭവം സ്വന്തമാക്കിയ നാം ഇനിയും ജീവിക്കേണ്ടത് എങ്ങനെ? ഈ നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. ഒന്ന്, പെസഹ ഒരു രക്ഷയുടെ അനുഭവത്തിൻ്റെ ഓർമ്മയാണ്. ഇത് രക്ഷയുടെ അനുഭവത്തിൻ്റെ ഓർമ്മയാകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പഴയ നിയമ വചനഭാഗങ്ങളിലൂടെ കടന്നു പോകണം. പഴയ നിയമ ജനതയുടെ സ്വച്ഛമായ ജീവിതങ്ങളുടെ മേൽ ഫറവോയുടെ ഭരണം ഭീതികരമാകുമ്പോൾ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ആഗ്രഹിച്ച തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ഇടപെടുന്നതിനെയാണ് പെസഹായിൽ അനുസ്മരിക്കുന്നത്.
ഒന്നാമത്തെ വായനയായി പുറപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗമാണ് തിരുസഭ മാതാവ് നമുക്ക് തന്നിരിക്കുക. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മൂന്നാം അധ്യായത്തിൽ മോശയെ വിളിക്കുന്ന ദൈവം മോശയെ ഈജിപ്തിലേക്ക് ഫറവോയുടെ അടുത്തേക്ക് അയച്ചിട്ട് മോശയിലൂടെ ഫറവോയുടെ മുമ്പിൽ അടയാളങ്ങൾ കാണിച്ചു കൊടുക്കുകയാ തൻ്റെ ജനത്തെ വിട്ടുകിട്ടാൻ വേണ്ടി. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കിത് കാണാൻ സാധിക്കും. ജലം രക്തമാക്കിയും വടി സർപ്പമാക്കിയും ഈച്ചകളെ വർദ്ധിപ്പിച്ചും വ്രണങ്ങൾ ബാധിപ്പിച്ചും കന്മഴ പെയ്യിച്ചും വെട്ടിക്കിളികളെ അയച്ചുമൊക്കെ ഇങ്ങനെ ഒരുപാട് അടയാളങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് മോശയിലൂടെ ദൈവം ഫറവോയോട് പറയുകയാ, ഇസ്രായേൽ ജനത്തെ തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിന് വേണ്ടി, ദൈവത്തിന് ബലിയർപ്പിക്കുന്നതിന് വേണ്ടി വിട്ടയച്ചാലുമെന്ന്. എന്നിട്ടും തൻ്റെ ജനത്തെ വിട്ടയക്കാതിരിക്കുമ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണും, സിംഹാസനത്തിലിരിക്കുന്ന ഫറവോ മുതൽ തിരിക്കല്ലിൽ ജോലി ചെയ്യുന്ന ദാസി വരെയുള്ള എല്ലാ ഈജിപ്തുകാരുടെയും ആദിജാതർ മരിക്കും, കന്നുകാലികളുടെ കടിഞ്ഞൂലുകളും ചാകും. തൻ്റെ ജനത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈജിപ്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ അവസാന മഹാമാരി. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അർദ്ധരാത്രി ഈജിപ്തിലൂടെ കടന്നു പോകും. കർത്താവ് ഈജിപ്തിലൂടെ കടന്നു പോകുമ്പോൾ തൻ്റെ ജനത്തിനോ കുടുംബങ്ങൾക്കോ ഒരു വേദനയും ഉണ്ടാവാതിരിക്കാൻ കർത്താവ് മോശയോടും അഹറോനോടും പറയുകയാ, ഞാൻ ഈജിപ്തിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് നിങ്ങൾ പെസഹ ആചരിക്കണം. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, ഈ മാസം പത്താം ദിവസം ഓരോ കുടുംബതലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വെക്കണം, ഒരു വീടിന് ഒരാട്ടിൻകുട്ടി വീതം. ആറാം വാക്യം ഇങ്ങനെയാ പറയുക, ഈ മാസം പതിനാലാം ദിവസം വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സമൂഹം മുഴുവനും തങ്ങളുടെ ആട്ടിൻകുട്ടികളെ അന്ന് സന്ധ്യയ്ക്ക് കൊല്ലണം. ഏഴാം വാക്യം, അതിൻ്റെ രക്തത്തിൽ കുറച്ചെടുത്ത് ഹീസോപ്പ് കമ്പ് മുക്കി വീടിൻ്റെ രണ്ട് കട്ടളകളിലും മേൽപ്പടിയിലും തളിക്കുവിൻ. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം ഇങ്ങനെയാ പറയുക, കട്ടളകളിലുള്ള രക്തം നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നുവെന്നതിൻ്റെ അടയാളമായിരിക്കും. തൻ്റെ ജനത്തെ തിരിച്ചറിയാൻ സംഹാരദൂതൻ നിങ്ങളുടെ വീടുകളിൽ പ്രവേശിച്ച് നിങ്ങളെ വധിക്കാതിരിക്കാൻ കുഞ്ഞാടിൻ്റെ രക്തം ഒരു അടയാളമാക്കി വെക്കുന്ന ദൈവം.
കുഞ്ഞാടിൻ്റെ രക്തത്തെ ഒരടയാളമാക്കി വെച്ച് തൻ്റെ ജനതയെ രക്ഷിക്കുന്ന ദൈവം. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ പ്രിയപ്പെട്ടവരെ? കടന്നുപോകൽ എന്നാണ്. കടന്നുപോകൽ. പുറപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനഭാഗം ഓരോ ക്രൈസ്തവനും ഹൃദയത്തെ സൂക്ഷിക്കേണ്ടതാണ്. ഈജിപ്തിലൂടെ കർത്താവ് കടന്നു പോകുമ്പോൾ ഇസ്രായേൽക്കാരെ പൂർണ്ണമായി സംരക്ഷിക്കുന്നൊരു ദൈവം. ഈജിപ്തുകാരെ സംഹരിച്ചപ്പോഴും ഇസ്രായേലിലെ ഓരോ കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന ദൈവം, ഓരോ ജീവനെ സംരക്ഷിക്കുന്ന ദൈവം. ആ ദൈവത്തെ അവർ കുമ്പിട്ട് ആരാധിച്ചു. ഈ വചനഭാഗങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗങ്ങൾ ഹൃദയം കൊണ്ട് നമ്മൾ വായിക്കാൻ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം, ഇത് നിങ്ങളും നിങ്ങളുടെ സന്തതികളും എക്കാലവും ഒരു കൽപ്പനയായി ആചരിക്കണം. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ ഈ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, കർത്താവ് തൻ്റെ വാഗ്ദാനം അനുസരിച്ച് നിങ്ങൾക്ക് തരുന്ന സ്ഥലത്ത് ചെന്നു ചേർന്നതിന് ശേഷവും ഈ കർമ്മം ആചരിക്കണം. ഇരുപത്തിയാറാം വാക്യം, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം. എന്തിൻ്റെ അർത്ഥം? ഈ പെസഹായുടെ, ഈ പഴയ നിയമ പെസഹായുടെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, എന്താണ് പഴയ നിയമ പെസഹായുടെ അർത്ഥം? കുഞ്ഞാടിൻ്റെ രക്തത്തിലൂടെ ദൈവം തൻ്റെ ജനതയെ രക്ഷിച്ചതിൻ്റെ ഓർമ്മയല്ലേ? കുഞ്ഞാടിൻ്റെ രക്തത്തിലൂടെ ദൈവം തൻ്റെ ജനതയെ രക്ഷിച്ചതിൻ്റെ ഓർമ്മ. തൻ്റെ ജനത്തിൻ്റെ സങ്കടങ്ങളുടെ ഘോഷയാത്ര കണ്ടിട്ട് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് തൻ്റെ ജനതയെ രക്ഷിച്ചു കൊണ്ടുവന്ന ഒരു ദൈവത്തിൻ്റെ ഓർമ്മ, തൻ്റെ ജനതയെ കരുതിയ ഒരു ദൈവത്തിൻ്റെ ഓർമ്മ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. പെസഹ ഒരു രക്ഷയുടെ അനുഭവമാണെങ്കിൽ പുതിയ നിയമത്തിൽ ഈ രക്ഷ നമുക്ക് കൈവന്നത് എങ്ങനെയാണ്? ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള വചനഭാഗം. ഇതേ വചനഭാഗം സമാന്തര സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. സമാന്തര സുവിശേഷങ്ങളായ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനഭാഗത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം, അവിടുന്ന് അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഈ വചനഭാഗത്തെക്കുറിച്ച് അലക്സാണ്ട്രിയയിലെ സിറിലും ജോൺ ക്രിസോസ്റ്റോമും ഒക്കെ പറയുന്നത് ഇങ്ങനെയാണ്. പഴയ നിയമത്തിൽ ഒരു ജനതയെ രക്ഷിക്കുന്നതിന് ഒരു കുഞ്ഞാടിൻ്റെ രക്തമാണ് ചിന്തിയതെങ്കിൽ ഈശോ നമുക്ക് വേണ്ടി രക്തം ചിന്തുന്നതിന് മുമ്പ് ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഈശോ ആഗ്രഹിച്ചതിന് കാരണം നാം ഓരോരുത്തരെയും വരും തലമുറയെയും രക്ഷിക്കുന്നതിനും രക്ഷയുടെ അനുഭവത്തിൽ എന്നും നിലനിർത്തുന്നതിനും വേണ്ടി അവിടുത്തേക്ക് വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട് വേണമായിരുന്നു അവൻ്റെ കാൽവരി സഹനത്തിലേക്ക് നടന്നു പോകാൻ. ഈ വചനഭാഗത്തിന് ശേഷമാണ് ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തത്, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ലോകജനതയുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തപ്പെടാൻ പോകുന്ന എൻ്റെ രക്തമാണ് മക്കളെ ഇത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വചനഭാഗമല്ലേ ഇന്ന് ലേഖനമായി തിരുസഭ മാതാവ് നമുക്ക് തന്നിരിക്കുന്നത്. പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യം ഇങ്ങനെയാ പറയുക, നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഈ ലോകത്തെ ഇത്രത്തോളം സ്നേഹിച്ച ഒരു അപ്പൻ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. എന്തിനു വേണ്ടി? തൻ്റെ സ്നേഹം ഈ ലോക ജനതയ്ക്ക് കാട്ടിക്കൊടുക്കാൻ. മക്കൾ പാപത്തിൽ ജീവിച്ചപ്പോൾ അവൻ്റെ തിരിച്ചു വരവിനായി ആഗ്രഹിച്ച് ചങ്കുപൊട്ടുന്ന വേദനയോടെ അവൻ പാപാവസ്ഥയിൽ നിന്ന് തിരിച്ചു വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവത്തെ, ഒരു അപ്പനെ ഈ പുത്രൻ ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ നമുക്ക് കാണിച്ചു തന്നില്ലേ? ഈ ഭൂമിയിൽ നിന്ന് അപ്പന്റെ ഭവനത്തിലേക്ക്, അപ്പന്റെ അടുക്കിലേക്ക് പോകാനുള്ള സമയമായെന്ന് തിരിച്ചറിഞ്ഞ ഈ പുത്രൻ നീയും ഞാനും നമ്മുടെ വരും തലമുറകളും നമ്മളെല്ലാവരും രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി സ്വന്തം ശരീര രക്തങ്ങൾ മുറിച്ച് നമുക്ക് തന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ടാണ് അപ്പന്റെ ഭവനത്തിലേക്ക് പോയത്. ഈ വിശുദ്ധ കുർബാന നീ വിശുദ്ധിയോടെ, ഈ വിശുദ്ധിയോടെ, ഈ വിശുദ്ധ കുർബാന നീ വിശുദ്ധിയോടെ, യോഗ്യതയോടെ, ഒരുക്കത്തോടെ പുത്രനായ എൻ്റെ തമ്പുരാനാണ് എന്നിലേക്ക് വരുന്നെന്ന ബോധ്യത്തോടെ സ്വീകരിക്കണം. ഇങ്ങനെയാണ് പുതിയ നിയമ പെസഹ നിനക്കൊരു രക്ഷയുടെ അനുഭവമായി തീരുക. രണ്ടാമത്തെ കാര്യം, പെസഹ സ്നേഹത്തിൻ്റെ കൽപ്പനയുടെ ഓർമ്മയാണ്. ഇസ്രായേൽ ജനത്തെ ദൈവം പ്രത്യേകമായി തൻ്റെ സ്വന്തം ജനമായി സ്വീകരിച്ചത് സിനായി ഉടമ്പടിയിലൂടെ പത്ത് കൽപ്പനകൾ നൽകിക്കൊണ്ടായിരുന്നു.
സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിലും സുപ്രധാന കൽപ്പനകൾ ഏതൊക്കെയെന്ന് നിയമജന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഈശോ പറയുന്നുണ്ട്. ഒന്ന്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. രണ്ട്, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. പത്ത് കൽപ്പനയുടെ ഒരു സംഗ്രഹം എന്ന പോളം രണ്ട് കൽപ്പനയായി ദൈവം അതിനെ ചുരുക്കിയപ്പോ അതില് ഒന്ന് ദൈവത്തെ സ്നേഹിക്കണം, രണ്ട് നിന്റെ സഹോദരങ്ങളെ സ്നേഹിക്കണം എന്നതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിമൂന്നാം അധ്യായത്തിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ഈശോ അതിനുശേഷം അവരോടൊത്ത് പെസഹ ഭക്ഷിക്കുന്നു. തന്നെ തന്നെ ഈ ലോകത്തിന് അപ്പമായി കൊടുത്തിട്ട് ഈശോ നമുക്ക് ഒരു പുതിയ കൽപ്പന കൂടി തന്നു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചാം വാക്യം, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് ഓരോ പെസഹായും. ദൈവത്തിൻ്റെ പ്രത്യേകമായി വിളി സ്വീകരിച്ചവരും ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരുമായിരുന്നു ഇസ്രായേൽ ജനം. എന്നാൽ ദൈവത്തിൻ്റെ ഈ സ്നേഹം മനസ്സിലാക്കാതെ പലപ്പോഴും അവർ വഴിതെറ്റി സഞ്ചരിക്കുന്നത് പഴയ നിയമത്തിൻ്റെ വചനഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. വഴിതെറ്റി സഞ്ചരിക്കുന്ന തൻ്റെ ജനത്തെ ഓർത്ത് ദൈവം വേദനിക്കുന്നതും നമുക്ക് വചനത്തിൽ കണ്ടെത്താൻ പറ്റും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ അതാണല്ലോ നമ്മൾ കാണുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ രണ്ടും മൂന്നും വാക്യങ്ങളിൽ നമ്മൾ അതാണ് കാണുക. ആകാശങ്ങളെ ശ്രവിക്കുക, ഭൂതലങ്ങളെ ശ്രദ്ധിക്കുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവര് എന്നോട് കലഹിച്ചു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനന്റെ തൊഴുത്തും, എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് ദൈവം വിലപിക്കുന്നത്. ഈ വിലാപം അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത് പഴയ നിയമത്തിലെ അവസാന ഗ്രന്ഥമായ മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിലാണ്. ഇങ്ങനെയാണ് നമ്മൾ അവിടെ കാണുക. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, എന്നാൽ നിങ്ങൾ ചോദിക്കുന്നു, എങ്ങനെയാണ് അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചത്? ഈ ചോദ്യം ഇന്ന് നമ്മുടെ മനസ്സിൽ പലപ്പോഴും നിങ്ങളുടെയൊക്കെ നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ദൈവം നമുക്ക് തരുന്ന ഉത്തരം അതും യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ തെളിവായി തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചപ്പോൾ അവൻ ഒരു ദൗത്യം കൂടി കൊടുത്തിട്ടുണ്ട്, നിത്യജീവൻ നൽകുക എന്ന ദൗത്യം. ഈ ലോകത്തിലെ തൻ്റെ മക്കൾക്ക് നിത്യജീവൻ നൽകുക എന്ന ദൗത്യം. അവൻ നിത്യജീവൻ നമുക്ക് തരുന്നത് എങ്ങനെയാണ്? യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിന്റെ അൻപത്തിനാലാം വാക്യത്തിൽ നമുക്കത് കാണാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിന്റെ അൻപത്തി നാലാം വാക്യത്തിൽ നമുക്കത് കാണാൻ പറ്റും. വചനം ഇങ്ങനെയാ പറയുക, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് ഈ പെസഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയപ്പെട്ടവരെ ഈ വിശുദ്ധ കുർബാന. ഈശോ സ്ഥാപിച്ച ഈ വിശുദ്ധ കുർബാന ലോകത്തിൻ്റെ അവസാനത്തോളം തുടർന്നു കൊണ്ടുപോകാൻ ഈശോ മറ്റൊരു കൂദാശ കൂടി ഈ പെസഹ തിരുനാളിൽ സ്ഥാപിച്ചു. അതാണ് പൗരോഹിത്യം. വിശുദ്ധ കുർബാന ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണെങ്കിൽ പൗരോഹിത്യവും ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയപ്പെട്ടവരെ. ഈ തമ്പുരാൻ നമ്മളെ ഇത്രത്തോളം സ്നേഹിച്ച് ഓരോ വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെയും നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ ഈ തമ്പുരാനെ നമുക്ക് എങ്ങനെയാണ് സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? ഈശോപ്പച്ചൻ ഈ ഹൃദയത്തിൽ വസിക്കുമ്പോൾ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളെ എങ്ങനെയാണ് നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? പ്രിയപ്പെട്ടവരെ, ഈ പെസഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഇത് ദൈവം നമുക്ക് തന്ന സ്നേഹത്തിൻ്റെ കൽപ്പനയുടെയും തിരുനാളാണ്. അതുകൊണ്ട് ഈ സ്നേഹം മറക്കാതിരിക്കാം നമുക്ക്. മക്കളെ, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നീയും എല്ലാവരെയും സ്നേഹിക്കണമെന്ന കൽപ്പന ഹൃദയത്തിലേന്തി ഒരു നല്ല ക്രൈസ്തവരായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
ഈ പെസഹ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മൂന്നാമത്തെ കാര്യം, പെസഹ ഒരു മുന്നൊരുക്കമാണ്. പുതിയ നിയമ പെസഹ ഈശോയ്ക്ക് കാൽവരി അനുഭവത്തിൻ്റെ മുന്നൊരുക്കമാണെങ്കിൽ ഈ ലോക ജീവിതത്തിൽ കയ്പ് നിറഞ്ഞ, വേദനകൾ നിറഞ്ഞ, സഹനങ്ങൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ നിന്റെ ജീവിത അനുഭവങ്ങളെ നിനക്ക് ഈശോയുടെ കരം പിടിച്ച് തരണം ചെയ്യാൻ സാധിക്കുന്നതിന് വേണ്ടി, ആ തമ്പുരാനെ മുറുകെ പിടിച്ച് നിനക്ക് ഇതിനെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കുന്നതിന് വേണ്ടി തമ്പുരാൻ നിനക്ക് വേണ്ടി തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് വിശുദ്ധ കുർബാന. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിന്റെ അൻപത്തിയാറാം വാക്യത്തിൽ നമുക്കത് കാണാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിന്റെ അൻപത്തിയാറാം വാക്യത്തിൽ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. നിന്റെ ജീവിതത്തിന്റെ ഏതനുഭവങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോഴും ഈശോയെ സ്വീകരിച്ച നീ ഒറ്റയ്ക്കല്ല എൻ്റെ മക്കളെ, ഈശോ നിന്റെ കൂടെയുണ്ട്. അതിനാൽ നിന്റെ കൂടെ വസിക്കാൻ ഈശോ സ്ഥാപിച്ച വിശുദ്ധ കുർബാന അയോഗ്യതയോടെ ഒരുക്കമില്ലാതെ നീ ഒരിക്കലും സ്വീകരിക്കരുത്. നിന്റെ അയൽവക്കക്കാരോ നിന്റെ ബന്ധുക്കളോ നിന്നെ അറിയാവുന്നവരോ നിന്റെ ദേവാലയത്തിൽ നിനക്ക് ചുറ്റും നിൽപ്പുണ്ടെന്ന് വിചാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ വലിയ പാപിയാണല്ലോ എന്ന് അവർ വിചാരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് നീ അയോഗ്യതയോടെ നീ ഈശോയെ സ്വീകരിക്കരുത്. ഒരുക്കമില്ലാതെ നീ ഈശോയെ സ്വീകരിക്കരുത്. നീ എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും അയോഗ്യതയോടെ നമ്മൾ ഈശോയെ സ്വീകരിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴും ഇരുപത്തിയൊൻപതും വാക്യങ്ങൾ, ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. ഇരുപത്തിയൊൻപതാം വാക്യം, അങ്ങനെ നീ ചെയ്താൽ അത് നിനക്ക് ശിക്ഷാവിധിക്ക് കാരണമായി തീരും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത് ഈശോയ്ക്ക് നിന്നിൽ വസിക്കാൻ വേണ്ടിയിട്ടാ. ഈശോ നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനം ഇത് നിനക്ക് ഉള്ള ഒരു മുന്നൊരുക്കമാണ്. ഈശോയോടൊപ്പം ഈ ലോക ജീവിതത്തെ സുന്ദരമാക്കാനുള്ള ഒരു മുന്നൊരുക്കം. അതുകൊണ്ട് ഈ ഈശോയെ സ്വീകരിക്കുമ്പോൾ നമുക്കൊരുക്കത്തോടെ സ്വീകരിക്കാം. വിശുദ്ധ കുമ്പസാരത്തിലൂടെ വിശുദ്ധി കണ്ടെത്തി അയോഗ്യതകൾ പൂർണ്ണമായി മാറ്റി തമ്പുരാനെ ഹൃദയം തുറന്ന് നമുക്ക് സ്വീകരിക്കാം.
ഈ പെസഹാ ദിനത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള നാലാമത്തെ കാര്യം, പെസഹാനുഭവം സ്വന്തമാക്കിയ നാം ഇനിയും ജീവിക്കേണ്ടത് എങ്ങനെയാണ്? പെസഹാനുഭവം സ്വന്തമാക്കിയ നാം വിശുദ്ധ കുർബാന സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം അർപ്പിക്കുന്നവരായി തീരണം. കാരണം നമ്മളെ സ്നേഹിച്ച തമ്പുരാൻ, നമ്മളോടൊപ്പം എന്നും വസിക്കാൻ ആഗ്രഹിച്ച തമ്പുരാൻ നമുക്ക് തന്ന സമ്മാനമല്ലേ പ്രിയപ്പെട്ടവരെ വിശുദ്ധ കുർബാന. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ കണ്ടില്ലേ, കുഞ്ഞാടിൻ്റെ രക്തം വീടിൻ്റെ രണ്ട് കട്ടിളക്കാലുകളിലും മേൽപ്പടിയിലും പുരട്ടണം. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കാരണം എൻ്റെ ഇസ്രായേൽ മക്കൾ ആ വീട്ടിൽ താമസിക്കുന്നുവെന്നതിൻ്റെ അടയാളമാണിത്. എൻ്റെ മക്കൾ ആ വീട്ടിൽ താമസിക്കുന്നുവെന്നതിൻ്റെ അടയാളമാണിത് കുഞ്ഞാടിൻ്റെ രക്തം. വിശുദ്ധ കുർബാന നീ സ്വീകരിക്കുമ്പോ, വിശുദ്ധ കുർബാന വിശ്വാസത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് നീ സ്വീകരിക്കുമ്പോ ഇത് തിന്മയുടെ ശക്തിക്കൊരു അടയാളമായിരിക്കും. ഞാൻ വസിക്കുന്ന എൻ്റെ കുഞ്ഞാണിത്, ഞാൻ വസിക്കുന്ന എൻ്റെ മകനാണിത്, ഞാൻ വസിക്കുന്ന എൻ്റെ മകളാണിതെന്നതിൻ്റെ അടയാളം. ഈ ബോധ്യത്തോടെ വേണം നീ ഓരോ വിശുദ്ധ കുർബാന അർപ്പണത്തിലും ഈശോയെ സ്വീകരിക്കുവാൻ. ആരംഭത്തിൽ നമ്മൾ കേട്ടില്ലേ ഇന്നത്തെ സുവിശേഷത്തിന്റെ ഒന്നാമത്തെ ഭാഗം, ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തില് നമ്മൾ ഇങ്ങനെയാ കാണുക, നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. സമാന്തര സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനോട് സാമ്യമുള്ള ഒരുപാട് വചനഭാഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ, ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തില്, മർക്കോസിന്റെ സുവിശേഷത്തിന്റെ ഒൻപതാം അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചാം വാക്യത്തിലും പത്താം അധ്യായത്തിന്റെ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തഞ്ച് വാക്യങ്ങളിലുമൊക്കെ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനെ പോലെയും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ദാസനെ പോലെയും ആയിരിക്കണമെന്ന എളിമയുടെ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടാണ് ഈശോപ്പച്ചൻ പിതാവിങ്കിലേക്ക് പോയതെങ്കിൽ ഈശോ വസിക്കുന്ന നാമും അതുപോലെ ചെയ്യേണ്ടവരാണ് പ്രിയപ്പെട്ടവരെ. പെസഹാനുഭവം സ്വന്തമാക്കിയ നാം ഓരോ ബലിയർപ്പണത്തിന് വരുമ്പോഴും നമ്മുടെ കയ്യിൽ ബലിവസ്തു ഉണ്ടായിരിക്കണം.
എന്താണ് നിന്റെ ബലിവസ്തു? ഇന്ന് നീ അർപ്പിച്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അടുത്ത വിശുദ്ധ കുർബാന അർപ്പണത്തിന് നീ എത്തുന്നത് വരെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന, നിന്റെ ജീവിതത്തിൽ നടക്കുന്ന, നടക്കാനിരിക്കുന്ന ഓരോ കാര്യങ്ങളും, നിന്റെ സങ്കടങ്ങൾ, നിന്റെ വേദനകൾ, നിന്റെ പ്രതിസന്ധികൾ, നിന്റെ സന്തോഷങ്ങൾ എല്ലാം നീ ബലിവസ്തുവായി നിന്റെ കയ്യിൽ കരുതണം. നിന്റെ അറിവിൽ വേദനിക്കുന്നവര്, രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ നിന്റെ വിശുദ്ധ കുർബാന അർപ്പണങ്ങളിൽ നിന്റെ ബലിവസ്തുവായി തീരണം. നീ പ്രാർത്ഥിക്കാമെന്ന് ആരോടെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവര് വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്റെ ബലിവസ്തുവായി തീരണം. അപ്പോഴാണ് വിശുദ്ധ കുർബാന അർപ്പണങ്ങൾ നമുക്ക് അനുഭവമായി തീരുക. അപ്പോഴാണ് വിശുദ്ധ കുർബാന അർപ്പണങ്ങൾ നമുക്ക് ഒരു പുതിയ ഉണർവായി തീരുക. അപ്പോഴാണ് നിന്റെ ബലി സ്വീകരിക്കപ്പെടുക. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെയും വിശുദ്ധ കുർബാന ലോക അവസാനത്തോളം തുടർന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈശോ പൗരോഹിത്യം സ്ഥാപിച്ചതിൻ്റെയും ദിനമല്ലേ? ഇന്ന് എനിക്ക് പ്രത്യേകമായി നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, ചില പുരോഹിതരുടെ ചില വാക്കുകൾ, ചില പ്രവൃത്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. അവരെല്ലാവരോടും ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. അവരുടെ കുറവുകളെക്കുറിച്ച് ചിന്തിക്കാതെ ദൈവത്തിൻ്റെ കൃപ അവരിൽ എന്നും നിറഞ്ഞ് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ എല്ലാ പുരോഹിതർക്കും സാധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ പെസഹാ ദിനത്തിലും എന്നും ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഇടവകകളിലും നിങ്ങളുടെ അടുത്ത് സന്യസ്ത ഭവനങ്ങളിലുമൊക്കെ ശുശ്രൂഷ ചെയ്ത് കടന്നുപോയ നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് ഇടവക വികാരിയച്ഛന്മാരും കൊച്ച വികാരിയച്ഛന്മാരും കൊച്ചച്ഛന്മാരും മറ്റു വൈദികരുമൊക്കെ ഇല്ലേ? അവരെ എല്ലാവരെയും സാധിക്കുമെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ വിളിക്കണം. പൗരോഹിത്യ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും അവരെ അറിയിക്കണം. ഇനി ഫോൺ വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയച്ച് അവർക്ക് നിങ്ങൾ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കണം. കാരണം അവർ നിങ്ങളോടൊപ്പമായിരുന്ന, നിങ്ങളുടെ ഇടവകയിലായിരുന്ന സമയത്ത് അവർ പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് വേണ്ടിയല്ലേ? അവർ ബലിയർപ്പിച്ചത് നിങ്ങളുടെ കുടുംബങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയല്ലേ? നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾ അവരോട് പറഞ്ഞപ്പോ ഈശോയുടെ സന്നിധിയിൽ പോയി ഒരു മോശയെ പോലെ, പ്രവാചകന്മാരെ പോലെ തമ്പുരാന്റെ സന്നിധിയിൽ പോയി അവർ നിന്നത് നിങ്ങൾക്ക് വേണ്ടിയാ. അതുകൊണ്ട് പ്രത്യേകമായി ഇന്നേ ദിവസം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അറിയാവുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പെസഹാ തിരുനാളിൻ്റെയും വിശുദ്ധ കുർബാന സ്ഥാപന ദിനത്തിൻ്റെയും പൗരോഹിത്യ ദിനത്തിൻ്റെയും പ്രാർത്ഥനകളും ആശംസകളും ഒരുപാട് സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.